കൊടകര സെന്റ് ജോസഫ് ഫൊറോന പള്ളിയിലെ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഔസേപ്പിതാവിന്റെ ഊട്ടുതിരുനാൾ മെയ് നാല് ഞായറാഴ്ച ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ കൊടകരയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഞായറാഴ്ച രാവിലെ ആറ് മുപ്പതിന് വിശുദ്ധ കുർബാന, ലതീഞ്ഞ്, നൊവേന എന്നിവ നടക്കും. തുടർന്ന് നടക്കുന്ന ഊട്ടുവെഞ്ചിരിപ്പിന് ഇടവക വികാരി ഫാദർ ജെയ്സൺ കരിപ്പായി കാർമ്മികത്വം വഹിക്കും. രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്ന ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ഫാദർ ഡേവിസ് ചെങ്ങിനിയാടൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ ജൂലിയസ് അറയ്ക്കൽ തിരുനാൾ സന്ദേശം നൽകും. ഉച്ചതിരിഞ്ഞ് മൂന്ന് നാൽപ്പത്തിയഞ്ചിന് ഇടവകയിലെ വൈദികർ നയിക്കുന്ന സെന്റ് ജോസഫ് ഫാമിലി കുർബാനയും നാല് മുപ്പതിന് തിരുനാൾ പ്രദക്ഷിണവും ഏഴ് മണിക്ക് വാനിൽ വർണ്ണമഴയും ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ഇടവക വികാരി ഫാദർ ജെയ്സൺ കരിപ്പായി, സഹവികാരി father Lindo Karekkadan, general convener Jose Mathew Ookkan, കൈക്കാരന്മാരായ വർഗീസ് തൊമാന, വർഗീസ് കോമ്പാറക്കാരൻ, P R O Joyce Thekkumthala എന്നിവർ പങ്കെടുത്തു.
പ്രസ് ക്ലബ്ബ് വളരെ പ്രിയപ്പെട്ടതാണ്. പള്ളിയുമായി ബന്ധപ്പെട്ട എല്ലാ ആവശ്യങ്ങൾക്കും വേണ്ടത്ര വാർത്താ പ്രാധാന്യം നൽകി, കവറേജ് നൽകി പ്രസിദ്ധീകരിക്കാറുണ്ട്. കഴിഞ്ഞ പെരുന്നാൾ, ജനുവരി മാസത്തിൽ അമ്പത് തിരുനാൾ കഴിഞ്ഞ് പോയിട്ട് പതിയെ നാളായിട്ടില്ല. ഇടവക മധ്യസ്ഥനായ ഔസേപ്പിതാവിൻ്റെ ഊട്ടുതിരുനാളുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇവിടെ ഞങ്ങൾ വന്നിരിക്കുന്നത്.
തിരുനാളാണ് ഊട്ടുതിരുനാൾ. അമ്പത് തിരുനാളിന് ശേഷം എല്ലാവരും ഒന്ന് ചേർന്ന് ഇപ്പോഴും അധ്വാനിക്കുന്ന, ഒരുമിച്ച് അധ്വാനിക്കുന്നതാണ്. ഒപ്പം തന്നെ ഈ കൊടകരയെ സംബന്ധിച്ചാണെങ്കിലും ഈ ഒരു സെന്ററിൽ ഒരുമിച്ച് ഒരു പള്ളിയിൽ നാനാജാതി മതസ്ഥരായ ഒട്ട് ഒട്ടനേകം പേര് വന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഈ കപ്പളയുടെ മുമ്പിലൊക്കെ ഔസേപ്പിതാവിന്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ട്.
അധികം ജനങ്ങൾ ഒന്നിച്ചു വരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ്. പള്ളിയെ സംബന്ധിച്ചിടത്തോളം ശനിയാഴ്ചയും ഞായറാഴ്ചയും എല്ലാവരുടെ ഇടവകക്കാരുടെ മുഴുവൻ സഹകരണത്തോടു കൂടി കൈമേയ് മറന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും അക്ഷീണം പ്രയത്നിച്ച് അത് ഒരു ദേശീയ ഉത്സവം തന്നെയാക്കി മാറ്റുകയാണ് ഔസേപ്പിതാവിന്റെ ഊട്ടുതിരുനാൾ.